ഒരു വിഭാഗം ആളുകൾ എടുക്കും, അതെടുത്ത് വിനിയോഗിക്കും. തൃശ്ശൂർ തൊട്ട് കളിച്ചാൽ ഇതാകും അവസ്ഥയെന്നും വാക്കുകൾ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടേ അമ്പാനെ എന്നൊക്കെയാണ് നടിക്ക് നേരെ ഉയർന്ന വിമർശനങ്ങൾ. ഇതിനും പുറമെ ഒരുപാട് ട്രോൾ മീമുകളും നിമിഷയ്ക്കെതിരെ പ്രചരിക്കുന്നുണ്ട്. അതേസമയം വിജയത്തിന് പിന്നാലെ വികാരാധീനനായിട്ടാണ് സുരേഷ് ഗോപി മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചത്. സുരേഷ് അദ്ദേഹം പറയുന്നു, പിന്നെ തൃശ്ശൂർ ഞാൻ എടുത്തിട്ടില്ല, തൃശ്ശൂരുകാരെനിക്ക് തന്നു. സുരേഷ് ഗോപി ലൂർദ് മാതാവിന് കൊടുത്തത് അതുപോലൊരു കിരീടമായിട്ട് തൃശ്ശൂരിനെ ഞാൻ എൻ്റെ തലയിൽ വെക്കുമെന്നും തൃശ്ശൂരിലെ യഥാർത്ഥ മതേതര പ്രജാദൈവങ്ങളെ വണങ്ങുന്നു എന്നുമാണ് കേരളത്തിന്റെ MP ആയി ഞാൻ തുടർന്നും പ്രവർത്തിക്കുമെന്നൊക്കെ അദ്ദേഹം വൈകാരികതയോടുകൂടി തന്നെയാണ് സംസാരിച്ചത്. ഇപ്പോ പിന്നെ ഒരു അനാവശ്യമായിട്ടുള്ള വ്യാമോഹങ്ങൾ കൊടുത്ത്, കപട വാഗ്ദാനങ്ങൾ കൊടുത്ത് തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും എനിക്കൊന്ന് ജയിച്ചാ മതി എന്ന രൂപത്തിൽ ഒരുപാട് തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ നൽകി വിടുവായ പറഞ്ഞു പോകുന്ന ആളുകളുണ്ട്. അതുപോലെയല്ല അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് മണ്ണിനോടിണങ്ങി പ്രവർത്തിക്കാനാണ് താല്പര്യമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ശരി, ആ രൂപത്തിൽ പ്രവർത്തിക്കാൻ കൃത്യമായി അദ്ദേഹത്തിന് ഒരു അവസരം തൃശ്ശൂർ ജനത കൊടുത്തിരിക്കുന്നു. സ്ത്രീകളാണെങ്കിലും സുരേഷ് ഗോപിയുടെ ഈ വിജയത്തെ വളരെ വൈകാരികമായിട്ടാണ് കാണുന്നത്. സുരേഷ് ഗോപിക്കെതിരെയുള്ള വിമർശനങ്ങളോട് അവരൊക്കെ സംസാരിച്ചത് നമ്മൾ കേട്ടതാണ്. ഇപ്പോ സുരേഷ് ഗോപിക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിച്ചു, നമുക്കറിയാമായിരുന്നു നേരത്തെ തന്നെ സുരേഷ് ഗോപി ജയിക്കുമെന്ന്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമല്ല ഞങ്ങൾ നോക്കിയത്, ഒരു അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള മനുഷ്യ നന്മയെയാണ് ഞങ്ങൾ നോക്കിയത് എന്ന രൂപത്തിൽ ആളുകൾ പ്രതികരിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് നമ്മൾ അനാവശ്യമായിട്ടുള്ള വിമർശനങ്ങൾ തൊടുത്തു വിടുമ്പോൾ ആ വിമർശനങ്ങൾ ഒരു പക്ഷേ പലപ്പോഴും നമുക്ക് തന്നെ തിരിച്ചടിയായിട്ട് വരും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, തൃശ്ശൂർ ചോദിച്ചിട്ട് കൊടുക്കാത്ത നമ്മളോടാണ് ഇപ്പോൾ ഇന്ത്യ ചോദിക്കുന്നത്. സ്വാഭാവികമാണ്, ഇത് ഉയർന്നു വരും നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ. കാരണം നമ്മൾ കുറിച്ചിട്ട വാക്കുകൾ അവിടെ കിടക്കുകയാണ്. ഇത് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമല്ലേ, നമ്മളൊന്ന് പറഞ്ഞു കുറച്ച് കഴിയുമ്പോൾ അത് മറന്നു. ഇപ്പോഴങ്ങനെയല്ല, നമ്മൾ എത്രയോ കൊല്ലത്തിന് മുമ്പ് പറഞ്ഞ വാക്കുകൾ, നമ്മുടെ നിലപാടുകൾ, നമ്മുടെ പ്രസ്താവനകൾ, നമ്മുടെ അഭിപ്രായങ്ങൾ, നമ്മുടെ വിമർശനങ്ങളൊക്കെ പിന്നീട് നമുക്ക് വിനയായി വരും. അങ്ങനെ വന്ന ചരിത്രം തന്നെയാണ് ഇപ്പോഴും ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ തൃശ്ശൂർ സ്വന്തമാക്കിയ പിന്നെ സുരേഷ് ഗോപിക്ക് ആശംസകൾ നേർന്നിട്ട് സിനിമാ ലോകം മുഴുവനും എത്തിയത് നമ്മൾ കണ്ടു. യുവതാരങ്ങൾ മുതൽ ഒരു കാലത്ത് സുരേഷ് ഗോപിയുടെ സഹപ്രവർത്തകരായിരുന്ന ആളുകൾ വരെ അദ്ദേഹത്തിന് ആശംസകൾ നേർന്നുകൊണ്ടുവന്നു. സംവിധായകനും ബിഗ് ബോസ് താരവുമായ അഖിൽ മാരാര് തുടക്കം മുതൽ സുരേഷ് ഗോപിക്ക് നിറഞ്ഞ പിന്തുണയാണ് നൽകിയിരുന്നത്. ഇപ്പോൾ വിജയത്തിന് നിരവധി അവകാശികൾ ഉണ്ടാകും എന്ന് ചൂണ്ടിക്കാണിച്ചിട്ട് വീണ്ടും അദ്ദേഹം എത്തിയിരിക്കുകയാണ്. സുരേഷ് ഗോപിയെ അഭിനന്ദിച്ച് മലയാള സിനിമാ മേഖലയിലെ സകല ആളുകളും ആശംസാ പോസ്റ്റുകൾ കൊണ്ട് മത്സരിക്കുവാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ. രാഷ്ട്രീയത്തിന്റെ പേരിൽ സുരേഷ് ഗോപിയെ ഹീനമായി ആക്രമിക്കപ്പെട്ട സമയത്ത് അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ചില ആളുകളുടെ ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ മുകളിൽ ഉന്നയിച്ച സമയത്ത്, സ്ത്രീവിരുദ്ധനായി കള്ളക്കേസ് കൊടുത്ത സമയത്ത് ഒരക്ഷരം പോലും മിണ്ടാതെ മാറി നിന്ന ആളുകൾ ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ ഈ പിന്നെ വിജയ കിരീടത്തിൽ അവകാശവാദവുമായി വന്നിരിക്കുന്നു, ആശംസയുമായി വന്നിരിക്കുന്നു. ചിലർ ചോദിക്കാറുണ്ട്, ബാല്യത്തിലില്ലാത്ത ആളുകളാണോ കൗമാരത്തിലെന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്ക് ഒരു പിന്തുണ വേണ്ടുന്ന സമയത്ത് നമ്മളെ പിന്തുണയ്ക്കാതെ ഒറ്റപ്പെടുത്തിയ ആളുകൾ, ചിലർ പറയാറില്ലേ, കരയിലേക്ക് അടുക്കുമ്പോൾ നാല് കൈകൾ ഉയർന്നു വരും, നടുകടലിലാകുമ്പോൾ ഒരു നായയും ഉണ്ടാകില്ല. ആ അവസ്ഥയാണ് ഇപ്പൊ സുരേഷ് ഗോപിക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. കാരണം താൻ ആക്രമിക്കപ്പെട്ട സമയത്തും പീഡിപ്പിക്കപ്പെട്ട സമയത്തും മാനസികമായി അധൈര്യപ്പെട്ട സമയത്തും കുടുംബങ്ങളുമായിട്ട് ഒക്കെ വല്ലാതെ വിഷമിച്ച് പ്രയാസപ്പെട്ടിരുന്ന സമയത്തൊന്നും നമ്മുടെ കൂടെ നിൽക്കാത്ത ആളുകൾ ഇപ്പോഴിതാ വിജയിച്ച് കയറിയപ്പോൾ ഒരുപാട് ആശംസകളുമായിട്ട് വരുന്നു. ഇതിന്റെ പിന്നിൽ എന്താണ്? അതായത് നമ്മുടെ വീഴ്ചയിൽ നമ്മോടൊപ്പം നിൽക്കാത്ത ഒരു സൗഹൃദവും നമുക്ക് പിന്നീട് ആവശ്യമില്ല. നമുക്കൊരു വിഷമമോ വേദനയോ വീഴ്ചയോ ഉണ്ടാകുമ്പോഴാണ് ശരിക്കും നമുക്ക് മനസ്സിലാകുന്നത് ആര് നമ്മുടെ കൂടെ നിൽക്കും, ആര് നമ്മളെ പിന്തുണയ്ക്കും, ആരാണ് നമ്മളെ പിന്നെ ഏത് ആപത്തിൽ നമ്മുടെ കൂടെ ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാകണമെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികൾ ഉണ്ടാകണം. രാഷ്ട്രീയത്തിന്റെ പേരില്, ആ ഒരു സ്ത്രീയുടെ പേരില്, അദ്ദേഹത്തിന്റെ ചില അഭിപ്രായങ്ങളുടെ പേരിലൊക്കെ പല രൂപത്തിലും പ്രയാസങ്ങൾ ഉണ്ടായ സമയത്ത്, വിമർശനങ്ങളും ട്രോളുകളും പരിഹാസങ്ങളും ഉണ്ടായ സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെ നിന്നില്ല. കമ്മ്യൂണിസ്റ്റുകാരനായ കൊല്ലം ലോക്സഭാ സ്ഥാനാർത്ഥിയായി മുകേഷ് MLA പോലും സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ നന്മയെക്കുറിച്ച് തുറന്നു പറഞ്ഞ സമയത്ത് ഗണേഷ് കുമാർ ഹീനമായ ഭാഷയിൽ അദ്ദേഹത്തെ ആക്ഷേപിച്ചത് നമ്മൾ കേട്ടതാണ്. സമാജം സ്റ്റാർ എന്ന ആക്ഷേപം കേൾക്കേണ്ടി വന്ന ഒരു വ്യക്തിയാണ് ഉണ്ണി മുകുന്ദൻ. അദ്ദേഹം പോലും ഒരിക്കലും സുരേഷ് ഗോപി ജയിക്കണം എന്നൊരു പോസ്റ്റ് ഇടുകയോ അദ്ദേഹത്തിനെതിരായി വന്ന ആരോപണങ്ങൾക്കെതിരെ ഒരു അഭിപ്രായം പറയുകയോ അദ്ദേഹത്തെ ഒന്ന് ആശ്വസിപ്പിക്കുന്ന രൂപത്തിൽ ഒരു വാക്ക് പോലും കുറിക്കുകയോ ചെയ്തിട്ടില്ല. പിന്നെ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയം എന്തായിരുന്നാലും അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്. അദ്ദേഹം വിജയിച്ചാൽ നാടിന് ഗുണമുണ്ടാകും എന്ന് അറിയുന്ന സഹപ്രവർത്തകർ പോലും ഈ വിമർശനങ്ങളെ ഭയന്ന്, എതിർ ശബ്ദങ്ങളെ ഭയന്ന് അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. എന്നിട്ട് ഇവരൊന്നും സുരേഷ് ഗോപി ജയിക്കുമെന്ന് സ്വപ്നത്തിൽ ചിന്തിച്ചിട്ടില്ല. പിന്നീട് ജനങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിന്റെ നന്മ തിരിച്ചറിഞ്ഞു. അങ്ങനെ ക്ഷമയും കഠിനാധ്വാനവും ഒക്കെയുള്ള അദ്ദേഹത്തിന്റെ കഠിനമായിട്ടുള്ള പരിശ്രമവും അദ്ദേഹത്തിന് വേണ്ടി ഊണും ഉറക്കവും കളഞ്ഞ് പണിയെടുത്ത പാർട്ടി പ്രവർത്തകരുമൊക്കെയാണ് ശരിക്കു പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വിജയത്തിന് കാരണം. കാരണം കൂടെ നിന്നു. ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായ സമയത്ത് അദ്ദേഹത്തെ തളർത്താതെ അദ്ദേഹത്തിന് വേണ്ടുന്ന രൂപത്തിൽ പിന്തുണ കൊടുത്തു നിന്നു. അതാണ് ചരിഞ്ഞു നടക്കുന്നവനെ തള്ളിയിടുന്ന, ചവിട്ടി തള്ളിയിടുന്ന കൂട്ടുകാരെയല്ല നമുക്ക് വേണ്ടത്. നാളെ അദ്ദേഹം കേന്ദ്രമന്ത്രിയാകും. പലവിധ കാര്യങ്ങൾ പറഞ്ഞ് പഴയ സഹപ്രവർത്തകർ അദ്ദേഹത്തിന്റെ ഒപ്പം കൂടും. അടുപ്പിക്കരുത് എന്ന് പറയുന്നില്ല, പക്ഷെ തിരിച്ചറിയണമെന്ന് മാത്രമാണ് നമ്മളും പറയുന്നത്. അതുകൊണ്ട് പിന്നെ ഇദ്ദേഹത്തിന് വേണ്ടി കഷ്ടപ്പെട്ട പാർട്ടി പ്രവർത്തകരെ ഒക്കെ ഒപ്പം പിടിക്കണം. തൃശൂർ ജനതയെ നെഞ്ചിലേറ്റി കപട സൗഹൃദങ്ങളെ തിരിച്ചറിയാൻ കഴിയണം. അതിലുമുപരി രാഷ്ട്രീയത്തിന്റെ പേരിൽ, മതത്തിന്റെ പേരിൽ ഒരാൾക്ക് പോലും വേദന സമ്മാനിക്കാതെ, രാഷ്ട്രീയത്തിന്റെ പേരും പറഞ്ഞ് കപട രാഷ്ട്രീയതയുടെ മുഖമൂടി അണിഞ്ഞ് സൗഹൃദം കൂടി ആവശ്യം സാധൂകരിക്കുന്നതിനു വേണ്ടി മാത്രം നമ്മളോട് ഓരം ചേർന്ന് നിൽക്കുന്ന ആളുകളെ വേരോടെ വെട്ടിമാറ്റാൻ നമുക്ക് കഴിയണം.
അങ്ങനെ അദ്ദേഹം പറഞ്ഞു, എനിക്ക് രാഷ്ട്രീയമല്ല വലുത്, എനിക്ക് രാഷ്ട്രമാണ് വലുത്. ഇപ്പോ ഒരുപാട് വേദികളിൽ സുരേഷ് ഗോപി വരാറുണ്ട്, മനസ്സ് തുറന്ന് അദ്ദേഹം സംസാരിക്കാറുണ്ട്, പലരുടെയും ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അദ്ദേഹം സഹായിക്കാറുണ്ട്. അതെ, നമുക്കാവശ്യം മനുഷ്യപ്പറ്റുള്ള ആളുകളെയാണ്, മനുഷ്യപ്പറ്റുള്ള ആളുകളെ. കാരണം മനുഷ്യന്റെ വേദനകളും പ്രയാസങ്ങളും തിരിച്ചറിയാൻ കഴിയുന്ന, അവരുടെ വേദനയിൽ ആ രൂപത്തിൽ പങ്കുകൊള്ളുന്ന ആളുകളെ തന്നെയാണ് ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നത്. ഇപ്പൊ തൃശ്ശൂര് സ്വന്തമാക്കിയ സുരേഷ് ഗോപിക്ക് ആശംസകൾ ഇപ്പം നേർന്ന് സിനിമാ ലോകത്തോടൊപ്പം എത്തിയിട്ടുണ്ട്. യുവതാരങ്ങൾ മുതൽ എല്ലാ ആളുകളും എത്തിയിട്ടുള്ള സാഹചര്യത്തിൽ ഇപ്പോൾ രാജ്യസഭ MP ആയിരുന്ന നാളുകളിൽ തന്നെ ജനങ്ങൾക്ക് വേണ്ടി സ്വയം മറന്ന് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അയാളെ നേരിൽ കണ്ട ആളാണെന്നൊക്കെ പറഞ്ഞിട്ട് ഗായകനായ ജി വേണുഗോപാൽ അദ്ദേഹം മുന്നിൽ വന്നിട്ടുണ്ട്. പിന്നെ ആരോഗ്യമോ ഭക്ഷണമോ ശ്രദ്ധിക്കാതെ കോവിഡിന്റെ സമയത്തൊക്കെ വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് ജനങ്ങളെ എത്തിക്കാൻ സുരേഷ് ഗോപി അക്ഷീണം പ്രവർത്തിച്ച കാഴ്ച വേണുഗോപാൽ ഒരിക്കൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് തൃശ്ശൂരിന്റെ MP ആയി പ്രിയ കൂട്ടുകാരൻ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോഴും വേണുഗോപാൽ ചിലതെല്ലാം പങ്കിടുന്നുണ്ട്. സുരേഷ് ഗോപിയെ അഭിനന്ദിക്കാൻ ഫോണിൽ ബന്ധപ്പെട്ടപ്പോഴും അദ്ദേഹം നൽകിയ മറുപടിയും ഇൻസ്റ്റഗ്രാമിലൂടെ അദ്ദേഹം പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതെ, അതാണ് വേണ്ടത്. തിരക്കുകളെല്ലാം ഒഴിയാൻ കാത്തുനിന്നു. എൻ്റെ പിന്നെ കൺഗ്രാറ്റ്സ് മെസ്സേജ്, മിസ്ഡ് കോള് അതൊക്കെ കണ്ടിട്ടാകണം സുരേഷ് ഫോണ് ഞാൻ ചോദിച്ചു. അപ്പൊ സുരേഷെ, കേരള രാഷ്ട്രീയത്തിലെ ഒരു ചരിത്ര നിയോഗ നിമിഷത്തിലാണ് താങ്കൾ. അതായത് ജി വേണുഗോപാൽ അദ്ദേഹത്തിന് എന്താണോ സുരേഷ് ഗോപിയോട് ആശംസിക്കാൻ ഉണ്ടായിരുന്നത് അത് ആശംസിച്ച്. നമുക്ക് ചില ആളുകളുടെ പ്രവർത്തനങ്ങൾ വ്യക്തിപരമായിട്ട് അറിയാം. ഇപ്പൊ ശോഭാ സുരേന്ദ്രൻ അവർ തോറ്റുപോയി, പക്ഷെ അവരെ ആ നാടിനെ, അവരുടെ സേവനങ്ങള് ആ നാടിന് അർഹതയില്ല എന്നേ ഞാൻ കരുതും. കാരണം ഇത്രയ്ക്ക് ഉജ്ജ്വലയായിട്ടുള്ള കർമ്മനിരതയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ശോഭാ സുരേന്ദ്രൻ. നമ്മൾ കണ്ടതാണ് ഓരോരുത്തരെ എഴുതി വെച്ച് വളരെ ചുരുക്കം ചില വാക്കുകളിൽ മാത്രം തെരഞ്ഞെടുപ്പ് വേളകളിലുള്ള പ്രഭാഷണങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുമ്പോൾ മണിക്കൂറുകളോളം ജനങ്ങളോട് പറയാനുള്ളതും അവർ അനുഭവിച്ചു വന്ന പ്രതിസന്ധികളുമൊക്കെ അവർ മൈക്കുകളിലൂടെ കരഞ്ഞു പങ്കുവെക്കുന്നത് കേട്ടവരാണ് നമ്മൾ. അപ്പൊ ഈ തെരഞ്ഞെടുപ്പില് സംസ്ഥാനത്ത് BJP ആദ്യമായിട്ട് അക്കൗണ്ട് തുറന്നു. അപ്പൊ ആദ്യം പറഞ്ഞു ബാങ്ക് അക്കൗണ്ടേ തുറക്കത്തുള്ളൂ. പക്ഷേ മറ്റ് മണ്ഡലങ്ങളിലൊക്കെ വോട്ട് വിഹിതം ഉയർത്താനും ഒക്കെ NDAക്ക് കഴിഞ്ഞിട്ടുണ്ട്. 2019 15.6% വോട്ടുകൾ മാത്രമുള്ള NDA ഇത്തവണ അത് 19.8% ഉയർത്തിയിട്ടുണ്ട്. നമ്മൾ ഇകഴ്ത്തിയത് മാത്രം പറഞ്ഞാൽ പോരല്ലോ. 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതെത്താനും 11 മണ്ഡലങ്ങളിൽ രണ്ടാമതെത്താനും കഴിഞ്ഞതോടെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് വലിയ രൂപത്തിൽ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് BJP ധരിക്കുന്നത്. തൃശ്ശൂരിലെ 6 നിയമസഭാ മണ്ഡലങ്ങളിലും BJP ആണ് ഒന്നാമത്. 37.8% വോട്ടുകളാണ് NDA സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി നേടിയത്. എതിർ സ്ഥാനാർത്ഥികളായ VS Sunilkumar 30.95% K Muraleedharan 30.8% വോട്ടുകളുമായി നിലനിന്നു. ത്രികോണ പോരാട്ടം നടന്ന തൃശ്ശൂരിലെ 74,686 ഭൂരിപക്ഷവുമായിട്ടാണ് സുരേഷ് ഗോപി അഭിമാന വിജയം നേടിയത്. അപ്പൊ ഇതൊന്നും ചെറിയ വിജയമല്ല. അദ്ദേഹത്തിന്റെ കഠിനമായ പരിശ്രമത്തിന്റെയും പ്രയത്നത്തിന്റെയും അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള ആളുകളുടെയും ഒക്കെ പ്രയത്ന ഫലം തന്നെയാണത്. നമുക്ക് അല്ല എന്ന് പറയാൻ കഴിയില്ല. അപ്പോ ഇങ്ങനെ ജനങ്ങൾ ആ മനുഷ്യനിലെ നന്മയെ തിരിച്ചറിയുകയും ആ രൂപത്തിൽ അദ്ദേഹവുമായിട്ട് പ്രവർത്തിക്കാനും അദ്ദേഹത്തിന്റെ സേവനത്തിനു വേണ്ടി ജനങ്ങൾ ആഗ്രഹിക്കാനും ഒക്കെ അത് കാരണമായിട്ടുണ്ട്. വളരെ നല്ലത്. ഇനിയും തുടർന്നും അദ്ദേഹത്തിന് നല്ല രൂപത്തിൽ ജനങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു സേവനം നാടിന് കാഴ്ചവെക്കാൻ സാധിക്കട്ടെ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ചില ആളുകളെ അനാവശ്യമായിട്ട് അവരങ്ങനെ ശീലിച്ചതാണ്. അപ്പൊ ഞാൻ ആ കമന്റുകളെ അങ്ങനെ മാത്രമേ കാണുന്നുള്ളൂ, നിങ്ങളും അങ്ങനെ തന്നെ കണ്ടാൽ മതി. അനാവശ്യമായിട്ടുള്ള പ്രചരണങ്ങളും അനാവശ്യമായിട്ടുള്ള കമന്റുകളുമായിട്ട് വരുന്ന ആളുകൾ വെറുതെ നമ്മുടെ ആ സംസാരം ലക്ഷ്യത്തിൽ നിന്ന് തെറ്റിക്കുക എന്നതല്ലാതെ അവർക്ക് ഈ കമന്റ് കൊണ്ട് ഒരു ഉദ്ദേശവുമില്ല. എന്തായിരുന്നാലും ഒരുപാട് ആളുകൾ ശ്രവിച്ചു കൊണ്ടിരിക്കുന്നു. വളരെ നന്ദി. എന്റെ സമയം അവസാനിച്ചിട്ടുണ്ട്. നന്ദി.